Praise the Lord. Angamaly Azhakam Emmanuel mission TV-യിൽ കൂടെ ഇന്ന് നമ്മോട് ദൈവവചനം സംസാരിക്കുന്നത് ബംഗളൂരു ഗൊട്ടിക്കര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സിയോൻ ഗോസ്പൽ അസംബ്ലിയുടെ ശുശ്രൂഷകൻ പാസ്റ്റർ സിബി ജേക്കബ് അവർകളാണ്. അദ്ദേഹത്തെ ഹാർദവമായി ക്ഷണിക്കുന്നു. ഇംഗ്ലീഷ്, തമിഴ്, മലയാളം, ഹിന്ദി 4 ഭാഷകളിൽ ആ ചർച്ചിൽ സർവീസ് നടക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവവചനം ശുശ്രൂഷിക്കുകയും ചെയ്യുന്നത് എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്നാശംസിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രിയ അഭിഷിക്ത കർത്തൃദാസനെ ഞങ്ങൾ ആദരവോടെ ക്ഷണിക്കുന്നു. കർത്താവ് സഹായിക്കുമാറാകട്ടെ.
Praise the Lord. Emmanuel mission TV-യിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ നല്ല സമയം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ വാഴ്ത്തപ്പെട്ട നാമത്തിൽ വന്ദനങ്ങൾ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ സമയം ഒരു വചനം നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 51-ാമത്തെ വാക്യത്തിൽ കർത്താവായ യേശുക്രിസ്തു ഇപ്രകാരം പറഞ്ഞു: ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാകുന്നു. പ്രിയപ്പെട്ടവരെ, തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെയും അപ്പങ്ങളുടെ ചരിത്രങ്ങൾ വിശുദ്ധ ഗ്രന്ഥം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ജീവനുള്ള ഒരൊറ്റ അപ്പം മാത്രമേ ഈ ലോകത്തിൽ വന്നിട്ടുള്ളൂ, ഇപ്പോഴുമുള്ളൂ. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് നീണ്ട ദിവസങ്ങൾ ദൈവത്തിൻ്റെ വചനം പറഞ്ഞ ശേഷം മരുഭൂമിയിൽ അപ്പത്തെ വർദ്ധിപ്പിച്ചു കൊടുത്തു. 5 അപ്പം കൊണ്ട് 5000 പേരെ യേശു പോഷിപ്പിച്ചു. ശിഷ്യന്മാർ അപ്പം തിന്ന് തൃപ്തരായി എങ്കിലും അവർ കർത്താവ് വർദ്ധിപ്പിച്ചു കൊടുത്ത അപ്പത്തെ എടുക്കുവാൻ മറന്നുപോയി. ആ സമയം യേശു സാക്ഷാൽ അപ്പത്തെക്കുറിച്ച് അവർക്ക് വിവരിച്ച് പറഞ്ഞു കൊടുത്തു. കർത്താവ് പറഞ്ഞു, എൻ്റെ ശരീരം ഞാൻ നിങ്ങൾക്ക് തിന്നുവാൻ തരുന്നു, എൻ്റെ രക്തം നിങ്ങൾക്ക് കുടിക്കുവാനും. എൻ്റെ ശരീരം സാക്ഷാൽ അപ്പമാണ്, ജീവനുള്ള അപ്പം. എന്നിട്ട് യേശു ആ വചനം കൂടെ വരുമ്പോൾ 51-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ പറയുകയാണ്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. യേശു അനേക പ്രാവശ്യം താൻ ആരാണ് എന്ന് ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി പറഞ്ഞു കൊടുത്തു. ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ വാതിൽ ആകുന്നു, ഞാൻ വഴിയാകുന്നു, ഞാൻ മാർഗമാകുന്നു, ജീവനാകുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്നു. ഇങ്ങനെ 250 ടൈറ്റിലുകളായി യേശു ആമേൻ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെയും ആമേൻ തൻ്റെ ജനത്തിന് തന്നെ വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ശക്തമായ ഒരു ആമേൻ പദമായിരുന്നു ഞാൻ ജീവനുള്ള അപ്പമാകുന്നു എന്ന യേശുവിൻ്റെ ആമേൻ സന്ദേശം. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ ജനമേ, ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായത്തിൽ യുദ്ധം ജയിച്ചു വരുന്ന അബ്രഹാമിന് സ്വർഗത്തിലെ പുരോഹിതനായിരുന്ന മൽക്കീസേദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന് കൊടുത്തു. അത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന അപ്പമായിരുന്നു. അത് ഒരു നിഴലായിരുന്നു. ദൈവത്തിന്റെ സ്നേഹിതനായ അബ്രഹാം, ദൈവത്തിന്റെ പ്രവാചകനായിരുന്ന അബ്രഹാം, ദൈവത്തിന്റെ വിളികേട്ട അബ്രഹാം, വിശ്വാസികളുടെ പിതാവായ അബ്രഹാം തൻ്റെ സഹോദരന്റെ വസ്തുവകകൾ നഷ്ടപ്പെടുത്തി ആമേൻ പിടിച്ചു പറിച്ചു കൊണ്ടുപോയ രാജാക്കന്മാരെ തോൽപ്പിച്ച് തിരിച്ചു വരുമ്പോൾ, കൊള്ള മുതൽ അവർ പിടിച്ചു കൊണ്ടുപോയി തിരിച്ചു വരുമ്പോൾ ആമേൻ സ്വർഗത്തിൽ നിന്ന് പുരോഹിതൻ ഇറങ്ങി വന്ന് അപ്പം കൊടുക്കുന്ന നമുക്ക് കാണാൻ കഴിയും. മുന്നോട്ട് നമ്മൾ വരുമ്പോൾ ചെങ്കടൽ കടക്കുന്നതിന് മുമ്പ് ഇസ്രായേൽ ജനം ഈജിപ്തിന്റെ മണ്ണിൽ വെച്ച് പുളിപ്പില്ലാത്ത അപ്പം തിന്നു. കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നു, നിങ്ങൾ പുളിപ്പില്ലാത്തവരാകണം, നിങ്ങളുടെ ഇടയിൽ നിന്ന് അശുദ്ധി, മത്സരം, ഭിന്നത, ദുർനടപ്പ് ഇവയാകുന്ന പുളിപ്പ് മാറ്റണം. ഇസ്രായേൽ ജനം വിടുവിക്കപ്പെടുന്നതിന് മുമ്പേ ദൈവം അവരുടെ മധ്യത്തിൽ നിന്ന് പുളിപ്പിനെ അകറ്റുവാൻ കൽപ്പിച്ചിരുന്നു. വിടുതലിന് മുമ്പ് ഈ പുളിപ്പില്ലാത്ത അപ്പം അതൊരു നിഴലാണ്, വരാൻ പോകുന്ന യേശുവിന്റെ നിഴലാണ്. ആമേൻ. കൊരിന്ത്യ ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ആമേൻ, നമ്മുടെ പെസഹാ കുഞ്ഞാട് അറക്കപ്പെട്ടിരിക്കുന്നു, അപ്പമാണ്. ആമേൻ, അത് ക്രിസ്തു തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മുന്നോട്ട് വരുമ്പോൾ അവർ വാഗ്ദത്ത ഭൂമിയിൽ പ്രവേശിച്ചപ്പോൾ ദൈവം അവർക്ക് മന്ന കൊടുത്തു. കർത്താവ് പറഞ്ഞു, മോശയല്ല കൊടുത്തത്, സ്വർഗത്തിൽ നിന്ന് എൻ്റെ പിതാവാണ് അവർക്ക് മന്ന കൊടുത്തത്. സ്വർഗത്തിലെ മന്ന. 78-ാം സങ്കീർത്തനത്തിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആമേൻ, ഈ മന്ന ആമേൻ മല്ലന്മാരുടെ ഭക്ഷണമായിരുന്നു. ദൂതന്മാർ സ്വർഗത്തിൽ കഴിച്ചിരുന്ന ആഹാരമാണ് തന്റെ വീണ്ടെടുക്കപ്പെട്ട ജനത്തിന് മരുഭൂയാത്രയിൽ ദൈവം കൊടുത്തത്. ദൈവത്തിന് സ്തോത്രം. അവർ അങ്ങനെ എല്ലാ ദിവസവും മന്ന ഭക്ഷിച്ചു വന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആമേൻ, നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെയും ആമേൻ ആമേൻ അപ്പം മുറിക്കണം, മേശ ആചരിക്കണം എന്ന് പറയും നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആ കർത്താവ് അത് സ്ഥാപിക്കുമ്പോൾ പറയുകയാണ്, ഇത് ജീവന്റെ അപ്പമാണ്. Praise the Lord. ആമേൻ. മുന്നോട്ട് നമ്മൾ പിന്നെയും വരുമ്പോൾ അപ്പങ്ങളെ കുറിച്ച് പല ആമേൻ കാര്യങ്ങൾ തിരുവചനം നമ്മളോട് പ്രസ്താവിക്കുന്നുണ്ട്. ഏലിയാവിന്റെ അപ്പത്തെ കുറിച്ച് നമുക്കറിയാം. ആ വിധവയുടെ വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പേ കാക്ക രാവിലെയും വൈകിട്ടും ഏലിയാവിന് അപ്പം കൊടുത്തു. അത് ആമേൻ മനുഷ്യൻ ഉണ്ടാക്കി കൊടുത്തതല്ല, അത് സ്വർഗത്തിലെ ദൈവം കൽപ്പിച്ചാക്കിയ അപ്പവും ഇറച്ചിയുമാണ്. തന്റെ ഭൃത്യനെ എങ്ങനെ പോഷിപ്പിക്കണമെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. എന്നാൽ ആമേൻ കാക്ക കൊടുത്ത ഭക്ഷണം വൈകുന്നേരമാവുമ്പോൾ ആമേൻ പിന്നെയും വിശക്കും, ഇറച്ചിയുമുണ്ട്, പക്ഷെ വിശക്കും. വിധവയുടെ വീട്ടിൽ ചെന്നപ്പോൾ 3 നേരം ആഹാരമുണ്ട്. Praise the Lord. അതും വർദ്ധിച്ച ആഹാരമാണ്. ആമേൻ. ദൈവത്തിന്റെ ആമേൻ ആമേൻ പ്രവാചകൻ അനുഗ്രഹിച്ചപ്പോൾ വിധവയുടെ അപ്പവും ആമേൻ എണ്ണയും വർദ്ധിച്ചു. അത് കഴിച്ചപ്പോഴും വിശന്നു. എന്നാൽ ആമേൻ മരുഭൂമിയിൽ മരിക്കുവാൻ ആഗ്രഹിച്ചു കടന്ന ഏലിയാവിന് സ്വർഗത്തിലെ ദൂതൻ കൊണ്ടുവന്ന് ഒരു അപ്പം കൊടുത്തു. ആമേൻ ഒരു അപ്പം കൊടുത്തു. ആമേൻ. ആ അപ്പം തിന്ന ഏലിയാവ് 40 രാവും 40 പകലും ആമേൻ കർമ്മേലിന്റെ കൊടുമുടി കയറി ശുശ്രൂഷയ്ക്ക് വേണ്ടി പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, ആമേൻ ആ ദൈവത്തിന്റെ ദൂതന്മാരുടെ അപ്പത്തിന് ശക്തിയുണ്ട്. ആമേൻ. ആ അപ്പത്തിന്റെ ജീവൻ വലുതാണ്. ആ അപ്പം ആമേൻ 40 രാവും 40 പകലും കർമ്മേലിന്റെ കൊടുമുടി കയറാൻ ആമേൻ മോശെ ആമേൻ ഏലിയാവിനെ സഹായിച്ചു. നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് കാണുവാനായിട്ട് കഴിയും. കർത്താവായ യേശു ക്രിസ്തുവിന്റെ അടുക്കൽ ദൂതൻ വന്നിട്ട് ആമേൻ സാത്താൻ വന്നിട്ട് കല്ലിനെ അപ്പമാക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ യേശു ആമേൻ സാത്താനോട് പറഞ്ഞു, മനുഷ്യൻ ആമേൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ട് ജീവിക്കും. വചനം അപ്പമാണ്. ആമേൻ. 3 ആമേൻ ആമേൻ അപ്പത്തിന് വേണ്ടി സ്നേഹിതന്റെ അടുക്കൽ വന്ന ആമേൻ ഒരു സ്നേഹിതനോട് ആമേൻ അപ്പമില്ല എന്ന് പറയുന്ന ആ രാത്രിയിൽ, ആ അർദ്ധരാത്രിയിൽ പരിശുദ്ധാത്മാവ് അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, നിങ്ങൾ ചോദിക്കുമ്പോൾ അളവറ്റ രീതിയിൽ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരികയില്ലോ. അവിടെ പരിശുദ്ധാത്മാവിനെ അപ്പമായിട്ട് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നു. വചനം അപ്പമാണ്, വചനം അപ്പമാണ്, തിരുവചനം അപ്പമാണ്, ക്രിസ്തു അപ്പമാണ്. ദൈവത്തിന് സ്തോത്രം. മന്ന അപ്പമാണ്. ആമേൻ. ഇങ്ങനെ അപ്പത്തെക്കുറിച്ച് പിന്നെയും പിന്നെയും ദൈവത്തിന്റെ വചനം എക്സ്പ്ലെയിൻ ചെയ്യുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയും.
കർത്താവ് ആമേൻ സാത്താനോട് പറഞ്ഞ വചനം, മനുഷ്യൻ ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനം കൊണ്ട് ജീവിക്കും. വചനം അപ്പമാണ്. ആമേൻ. അത് ആത്മാവിന്റെ അപ്പമാണ്, ആത്മാവിനെ ജീവിപ്പിക്കുന്ന അപ്പമാണ്. അത് കഴിക്കുന്നവർക്ക് അകത്ത് ജീവനുണ്ടാകും. നമ്മളെ ആത്മാവിന്റെ വളർച്ചയിലേക്ക് നടത്തുന്നത് ഈ ജീവന്റെ അപ്പമാണ്. ദൈവത്തിന് സ്തോത്രം. നോക്കൂ, മോശ ആമേൻ സീനായുടെ കൊടുമുടിയിൽ 40 രാവും 40 പകലും വെള്ളമില്ലാതെ ആമേൻ 2 പ്രാവശ്യം ഉപവസിച്ചു കടന്നു. ദൈവസന്നിധാനത്തിൽ ഇരുന്നു. എങ്ങനെ ഇരുന്നു? ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ന്യായപ്രമാണം കേട്ടുകൊണ്ട് മോശ 40 രാവും 40 പകലും വെള്ളവും ഭക്ഷണവും ഇല്ലാതെ ഇരുന്നു. ആമേൻ. അതെ, ദൈവത്തിന്റെ വചനം കേൾക്കുന്നവർക്ക് വിശക്കത്തില്ല, ദാഹിക്കത്തില്ല. ഒരിക്കൽ ശമര്യ സ്ത്രീയുടെ അടുക്കൽ നിൽക്കുന്ന യേശുവിന്റെ അടുക്കൽ ശിഷ്യന്മാർ വരുമ്പോൾ ആമേൻ യേശു ശിഷ്യന്മാർ പറഞ്ഞു, നിങ്ങൾ അറിയാത്ത ആഹാരം എനിക്കുണ്ട്. അത് ദൈവത്തിന്റെ ഇഷ്ടമാണ്, ദൈവത്തിന്റെ വചനമാണ്. ഇന്ന് രാത്രി ഈ പകൽ ആമേൻ ദൈവത്തിന്റെ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, തിരുവചനം നിങ്ങളുടെ ജീവനിലേക്ക് ഇറങ്ങുമ്പോൾ അത് നിങ്ങളുടെ ജീവനെ ആമേൻ ശക്തീകരിക്കുന്ന അപ്പമാണ്. അത് നിങ്ങൾക്ക് സൗഖ്യം തരുന്ന ജീവനാണ്. അപ്പം നിങ്ങൾക്ക് നിത്യജീവനിലേക്ക് നടത്തുമെന്നാണ് 6-ാം അധ്യായം യോഹന്നാന്റെ ആമേൻ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രമുണ്ടാകട്ടെ, ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അങ്ങനെ ഈ അപ്പത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് വരുമ്പോൾ കർത്താവ് തന്റെ ശിഷ്യന്മാരോട് സ്വർഗത്തിൽ നിന്നും ആമേൻ മന്ന ഇട്ടുകൊടുത്തത് മോശയല്ല, പിതാവായ ദൈവമായിരുന്നു ഇട്ടുകൊടുത്തത് എന്ന് പറയുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പറയുന്ന ചില കാര്യങ്ങൾ കൂടി പറയട്ടെ. മന്ന ആദ്യം അവർക്ക് ആമേൻ നല്ല മധുരമുള്ള ദോശയായിരുന്നു. മധുരമുള്ള കൊത്തമ്പലരി ദോശ, മധുരമുള്ള എണ്ണ ആമേൻ ദോശയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എണ്ണ ചേർത്ത ദോശ എന്ന് എഴുതിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ഈ മന്ന എണ്ണ ചേർത്ത ദോശയായിരുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾക്ക് ഈ സാരമില്ലാത്ത ആഹാരം ആവശ്യമില്ല, ഞങ്ങൾക്ക് ഇറച്ചിയും മറ്റു കാര്യങ്ങളും വേണം. പ്രിയപ്പെട്ടവരെ, ആമേൻ ഈ വചനം നമുക്ക് എന്നും ആമേൻ മധുരമുള്ളതായിരിക്കണം, മധുരമുള്ള ദോശയായിരിക്കണം. ഇസ്രായേൽ മക്കൾ ആരംഭത്തിൽ മന്ന തിന്നുമ്പോൾ അവർക്കത് മധുരമുള്ള ദോശയെ പോലെ തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ എണ്ണ തേച്ച ദോശയെ പോലെ തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ സാരമില്ല, ഒന്നിനും കൊള്ളാത്ത ആഹാരമായി തോന്നി. നമ്മൾ ദിനവും കേൾക്കുമ്പോൾ ഇതിന്റെ രുചി കുറയുകയല്ല, ഇത് തേനിലും തേൻകട്ടയിലും മധുരമേറിയതത്രേ ദൈവത്തിന്റെ വചനം. ആമേൻ. ആ വചനമാണ് ഇവിടെ പറയുന്നത്. ഇതിന് മധുരം മാത്രമല്ല, ഇവിടെ തിരുവചനം പറയുന്നത് വചനത്താൽ നിങ്ങൾ ജീവിക്കും. ആമേൻ. ഈ വചനം ദൈവത്തിന്റെ അപ്പമാണ്, ദൈവത്തിന്റെ ആഹാരമാണ്. ഒരു വിശ്വാസി ഇത് ഭക്ഷിക്കുമ്പോൾ ആമേൻ ആ വ്യക്തിയുടെ ഉള്ളിൽ നിത്യമായ ജീവൻ വ്യാപരിക്കുന്നുവെന്ന് ഈ 6-ാം അധ്യായത്തിൽ കർത്താവായ യേശു ക്രിസ്തു അവരോട് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ.
ആമേൻ. ഈ മേശയെക്കുറിച്ച്, ഈ അപ്പത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആമേൻ, 6-ാം അധ്യായത്തിൽ യേശു ഇതിനെ വിവരിച്ച് വരുമ്പോൾ ശിഷ്യന്മാർക്ക് വലിയ സംശയമുണ്ടായി. അതുപോലെ ആമേൻ കൂടെ നിന്ന ശാസ്ത്രിമാർക്കും പുരോഹിതന്മാർക്കും സംശയമുണ്ടായി. എങ്ങനെയാണ് ഈ വ്യക്തി തന്റെ ശരീരത്തെ ആമേൻ നമുക്ക് ഭക്ഷിക്കാൻ തരുന്നത്? എങ്ങനെയാണ് ആമേൻ തന്റെ ആമേൻ രക്തത്തെ ആമേൻ നമുക്ക് കുടിക്കാൻ തരുന്നത്? ഈ മനുഷ്യൻ എന്താണ് ഈ പറയുന്നത്? ആമേൻ. കർത്താവ് അവരോട് വ്യക്തമായി പറയുകയാണ്, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. ഇത് കർത്താവായ യേശു ക്രിസ്തു കർത്തൃമേശയെക്കുറിച്ചാണ് പറയുന്നത്. കർത്താവിന്റെ മേശ, തിരുമേശയെക്കുറിച്ചാണ് പറയുന്നത്. പൗലോസ് അപ്പോസ്തലൻ 1 കൊരിന്ത്യർ ലേഖനത്തിൽ ഈ വിഷയങ്ങൾ പറഞ്ഞു വരുമ്പോൾ പറയുന്നുണ്ട്, അപ്പം അയോഗ്യമായി ഭക്ഷിക്കുന്നവർ മരിക്കുകയും രോഗികളാകുകയും ബലഹീനരാകുകയും ചെയ്യും. അങ്ങനെ ഒരു ശക്തി അപ്പത്തിനുണ്ടെങ്കിൽ അപ്പം അയോഗ്യമായി ഭക്ഷിച്ചാൽ ബലഹീനതയോ ആത്മീക മരണമോ രോഗമോ ഉണ്ടാകുന്ന ഒരു ശക്തി അപ്പത്തിനകത്ത് വ്യാപരിക്കുന്നെങ്കിൽ അപ്പം യോഗ്യമായി ഭക്ഷിച്ചാൽ യേശു പറഞ്ഞ ആമേൻ ആ കാര്യം ഇവിടെ സംഭവിക്കും. 51-ാം വാക്യം മുതൽ മുന്നോട്ട് വരുമ്പോൾ നമുക്കൊരു കാര്യം കാണാൻ പറ്റും. കർത്താവ് പറഞ്ഞു, ഞാൻ തരുന്ന അപ്പം തിന്നുന്നവൻ നിത്യമായി ജീവിക്കും. ദൈവത്തിന് സ്തോത്രമുണ്ടാകട്ടെ. നോക്കൂ, ദൂതന്മാരുടെ അപ്പം തിന്നവർ രോഗികളല്ലാതെ 40 വർഷങ്ങൾ ജീവിച്ചു എന്ന് ബൈബിളിൽ പറയുന്നു. അവരിൽ രോഗികൾ ആരും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട്? അവർ ദൈവത്തിന്റെ പാറയിൽ നിന്നുള്ള വെള്ളവും അവർ ദൈവം ഇട്ടുകൊടുത്ത മന്നയും ഭക്ഷിച്ചുകൊണ്ട് അവർക്ക് രോഗമുണ്ടായില്ല. ദൈവത്തിന്റെ വചനം പറയുന്നു, അങ്ങനെ നശിച്ചു പോകുന്ന ആ മന്ന ഭക്ഷിച്ചവർ ആമെ രോഗികളാകാതിരിക്കുന്നെങ്കിൽ ആമെ ജീവന്റെ അപ്പമായ ക്രിസ്തുവിനെ തിന്നാൽ നമ്മൾ എങ്ങനെ രോഗികൾ ആകും? ദൈവത്തിന് സ്തോത്രം. അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഏലിയാവ് ദൂതൻ കൊടുത്തി അപ്പം കഴിച്ചപ്പോൾ ഏലിയാവ് 40 രാവും 40 പകൽ നടന്നെങ്കിൽ ദൈവം തരുന്ന അപ്പം ഭക്ഷിക്കുന്നവർ, യേശു ക്രിസ്തുവാകുന്ന അപ്പം ഭക്ഷിക്കുന്നവർ ആമേൻ ആമേ അത് ഭക്ഷിക്കുമ്പോൾ നിത്യജീവനിലേക്ക് പ്രവേശിക്കും എന്നാണ് തിരുവചനം നമ്മോട് പറയുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അതേ ആമേൻ, യേശു തരുന്ന അപ്പം, യേശുവാകുന്ന അപ്പം അത് ഭക്ഷിക്കുന്നവർക്ക് നിത്യമായ ജീവനുണ്ടാകുന്നു. ഈ ലോകത്തിൽ ആമേൻ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും, നിത്യമായ ജീവൻ തരുന്നു. അപ്പോൾ രോഗി ഉള്ളത്ത് ബലഹീനരാകും, രോഗികളാകും. അയോഗ്യമായി തിന്നാൽ ആമേൻ അതിനകത്ത് നിന്ന് അവർക്ക് ആമേൻ മരണമുണ്ടാകുമെന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് യോഗ്യതയോടെ തിന്നാൽ ഇത് ജീവൻ തരുമെന്നാണ് അതിന്റെ അർത്ഥം. ആമേൻ യോഗ്യതയോട് തിന്നാൽ ആത്മാവിന് ബലം തരുമെന്നാണ് അതിന്റെ അർത്ഥം. യോഗ്യതയോട് തിന്നാൽ അതിനകത്ത് ആത്മാവിന്റെ ഒരു അനുഗ്രഹമുണ്ട് എന്നാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവിന്റെ മേശ നമുക്ക് യോഗ്യതയോടുകൂടി ഭക്ഷിച്ച് ആമേൻ ആ ജീവന്റെ അപ്പത്തിൽ അംശികളാകുമ്പോൾ ആമേൻ നമുക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ കൂടെ നമ്മൾ അറിയേണ്ടത് ആവശ്യമായിട്ടുണ്ട്. ആമേൻ പൗലോസപ്പസ്തോലൻ ജസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ, ആമേൻ, 1 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായത്തിൽ പറയുമ്പോൾ അതിന്റെ കൃത്യമായ എക്സ്പ്ലനേഷൻ തരുന്നത് കർത്താവായ യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായമാണ്. ആമേൻ, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് ചെയ്യുന്നത്. ഇനി ഞാൻ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ ഈ ലോക ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തു തരുന്ന ഈ അപ്പവും, ആമേൻ, കർത്താവായ യേശു ക്രിസ്തു തരുന്ന ഈ വീഞ്ഞും, അല്ലെങ്കിൽ യേശുവിന്റെ രക്ത ആമേൻ ശരീരങ്ങളെ ഓർപ്പിക്കുന്ന ഈ കാര്യം, ആമേൻ, കൃത്യമായിട്ട് നമ്മൾ എടുത്തു വരുമ്പോൾ, ആമേൻ, വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം, ആമേൻ, ഒരു കാര്യം നമുക്ക് കാണാനായിട്ട് പറ്റും. ജയിക്കുന്നവന് ഞാൻ മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും. ഇന്ന് വരെയും ആരും തിന്നാത്ത ഒരു അപ്പം സ്വർഗത്തിൽ ജയിച്ചു ചെല്ലുന്നവർക്ക് കൊടുക്കും. അത് ഈ ലോക ജീവിതത്തിൽ നമ്മൾ ആമേൻ കർത്താവ് യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിയ കാലം മുതൽ ഒരു ജയജീവിതത്തിലൂടെ നമ്മൾ നടന്ന്, ആമേൻ, നമ്മൾ ജയിച്ച്, ലോകത്തെ ജയിച്ച്, പാപത്തെ ജയിച്ച്, ജഡത്തെ ജയിച്ച്, സാത്താനെ ജയിച്ച്, ആമേൻ, നമുക്ക് ഈ ലോകത്തിൽ വെച്ചിരിക്കുന്ന ഓട്ടം ജയിച്ച് ഓടി തികച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ മറഞ്ഞിരിക്കുന്ന ഒരു മന്നയുണ്ട്. ആർക്കും ഇന്ന് വരെ അത് വെളിപ്പെട്ടിട്ടില്ല. വെളിപ്പാട് പുസ്തകം അതിനെ പറയുകയാണ്, മറഞ്ഞിരിക്കുന്ന ഒരു മന്ന ജയിക്കുന്നവന് ഞാൻ കൊടുക്കും. ആമേൻ. അത് നമുക്ക് നിത്യതയിൽ ചെല്ലുമ്പോൾ ദൈവം തരും. കർത്താവ് ഒരിക്കൽ ശിഷ്യന്മാർ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ ആമേൻ ഉണ്ട്, നിങ്ങൾ ഒരു നാൾ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബിന്റെ കൂടെ സ്വർഗരാജ്യത്തിൽ ആമേൻ പന്തിക്കിരിക്കും. ആമേൻ, സ്വർഗരാജ്യത്തിൽ പന്തിയുണ്ട്. ആമേൻ, അവിടെ ആമേൻ നമ്മൾ ഇരിക്കുമ്പോൾ മറിഞ്ഞിരിക്കുന്ന ഈ മന്ന കർത്താവ് നമുക്ക് തരും എന്ന് നമുക്ക് വിശ്വസിക്കാം. ദൈവത്തിന് സ്തോത്രം. അന്ന് ആർക്കും ആമേൻ ലഭിക്കാത്ത ആ മന്ന ലഭിപ്പാൻ ഈ ദിവസങ്ങളിൽ നമ്മൾ വിശ്വാസത്തിന്റെ ഓട്ടം, ആമേൻ, നമ്മുടെ വിശ്വാസത്തിന്റെ യാത്ര, ആമേൻ, അത് ജയത്തോടെ ആയിരിക്കട്ടെ. കർത്തൃമേശ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും നമ്മൾ അതിൽ വ്യാപരിക്കുന്ന ജീവനെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ആമേൻ, കർത്താവ് പറഞ്ഞു, കർത്തൃമേശ എടുക്കുമ്പോഴൊക്കെ നിങ്ങൾ എന്നെ ഓർക്കണം. തിരുമേശ എടുക്കുമ്പോഴൊക്കെയും നമുക്ക് വേണ്ടി കാൽവരിയുടെ കൊലക്കളത്തിൽ നുറുക്കപ്പെട്ട ആമേൻ യേശുവിനെ നമ്മൾ ഓർക്കണം. ആ അപ്പമാണ് ഇടിച്ച് പൊടിച്ച് ആമേൻ സമാന കൂടാരത്തിന്റെ അകത്ത് ഓരോ നാളും മാറ്റിക്കൊണ്ടിരുന്ന റൊട്ടിയാക്കി വെച്ചത്. ദൈവകോപത്തിൽ വെന്തെരിഞ്ഞ ആമേൻ ആ റൊട്ടി കർത്താവായ യേശു ക്രിസ്തുവാണ്. അത് തിന്നുമ്പോഴൊക്കെയും നമുക്ക് ജീവൻ ഉണ്ടാകും. കർത്താവ് നുറുക്കപ്പെട്ടത് നമ്മളെ ഒന്നാക്കാനാണ് എന്നു കൂടി ഒരു സത്യം കൂടി ഇതിനകത്തോട് കിടപ്പുണ്ട്. ഈ അപ്പം നുറുക്കപ്പെടുമ്പോൾ ലോകത്തിലുള്ള സകല ദൈവജനവും ഒറ്റ ശരീരമായി മാറുകയാണ്. അപ്പം ഒന്നാകിയാൽ പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരമാകുന്നു. അത് ഭാഷയ്ക്കോ ദേശത്തിന്റെയോ മറ്റ് ലോകത്തിന്റെ ഒരു അതിർവരമ്പുകൾക്കും അകത്ത് നിൽക്കുന്നതല്ല. ബോഡി ഓഫ് ക്രൈസ്റ്റ്, അത് നമ്മൾ ഏകരാണ് എന്ന് കാണിപ്പാൻ കാൽവരിയുടെ കൊലക്കളത്തിൽ കർത്താവ് യേശു ക്രിസ്തു സകല മാനവജാതിക്കും വേണ്ടി തന്റെ ശരീരത്തെ ആമേൻ അടിച്ച് തകർത്ത് നമുക്ക് റൊട്ടിയാക്കി തന്നിരിക്കുകയാണ്. നിങ്ങൾ ഈ അപ്പം നുറുക്കുമ്പോഴൊക്കെയും എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുമെന്ന് മാത്രമല്ല, അപ്പം ഒന്നാകിയാൽ പലരായ നാം ക്രിസ്തുവിൽ ഒറ്റ ശരീരമാകുന്നു. ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന ആ വലിയ സത്യത്തിലേക്ക് ഈ അപ്പം നമ്മളെ നടത്തുകയാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. ആമേൻ. ഞാൻ ഒരു വാക്കും കൂടെ പറഞ്ഞ് എൻ്റെ ഈ ആലോചന അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. ആമേൻ. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെയും മറയിട്ട് പറഞ്ഞിരിക്കുന്ന ഈ അപ്പം, ഈ സാക്ഷാൽ അപ്പം, യേശു പറഞ്ഞു, ഞാനാകുന്നു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം. ഒരൊറ്റ അപ്പം മാത്രമേ ഉള്ളൂ ജീവനുള്ളത്, അത് ക്രിസ്തുവാകുന്ന അപ്പമാകുന്നു. ആമേൻ. അത് നമ്മൾ കർത്തൃമേശയിലൂടെ ആ ക്രിസ്തുവാകുന്ന അപ്പത്തെയാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. അതിൻ്റെ ഓർമ്മയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനകത്ത് വലിയ അർത്ഥങ്ങളുണ്ട്. നമ്മുടെ വിശ്വാസ ജീവിതം ആമേൻ ഇതിലൂടെ ജയകരമായി തീരുവാൻ കർത്താവ് നമ്മളെ ബലപ്പെടുത്തട്ടെ. ആമേൻ. സ്വർഗത്തിൽ ചെന്ന് നിത്യതയിൽ ചെന്ന് മറഞ്ഞിരിക്കുന്ന മന്ന തിന്നുവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആമേൻ പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് നിർത്തുന്നു. God bless you. Praise the Lord.